തൃശ്ശൂരിലെ മൂന്നര വയസ്സുകാരന്റെ ഓർമ്മശക്തി ആരെയും അത്ഭുതപ്പെടുത്തും. ചെറുപ്രായത്തിൽ തന്നെ ലോക റെക്കോർഡുകൾ കീഴടക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ. തൃശ്ശൂർ മുക്കാട്ടുകര സ്വദേശികളായ കിഷോർ സൗമ്യ ദമ്പതികളുടെ മകൻ ആശ്രിത് കിഷോറാണ് ആ അത്ഭുത ബാലൻ.
Flying insect.
Dragonfly.
Carrot is which part of the plant?
മൂന്നര വയസ്സ് പിന്നിട്ടിട്ടേയുള്ളൂ Ashrith കിഷോറിന്.
Vehicle which does not need any fuel.
ചോദ്യങ്ങൾ ഏതുമാകട്ടെ ഈ കൊച്ചുമിടുക്കന്റെ കയ്യിൽ ഉത്തരം റെഡിയാണ്. ചോദ്യങ്ങൾ ഏത് കോണിൽ നിന്നായാലും ഉത്തരമിങ്ങനെ അനായാസം ഒഴുകും.
Which animal is known as king of jungle?
Lion.
മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ തന്നെ
Name the house made of ice.
Igloo.
അമ്മ Soumya മകന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞിരുന്നു.
Baby frog is which flowers?
ചില കളറുകളിലൂടെ, പിന്നീട് ചില ചിത്രങ്ങളിലൂടെ അങ്ങനെ ആ കഴിവ് വളർത്തിക്കൊണ്ടുവന്നു.
National river of India. Which is the tallest mountain in the world?
ഒരു തവണ കാണിച്ചു കൊടുത്താലോ അത് പറഞ്ഞു കൊടുത്താലോ മതി, ആശ്രിത് എല്ലാം ഹൃദ്യസ്ഥമാക്കും.
Which animal is known as ship of desert?
Drummer.
Which animal is known as king of jungle? Name the house made of ice.
Lion. Igloo.
Baby frog is known as biggest continent, largest planet.
Tadpole. Asia.
Who designed the national flag of India?
Jupiter. Penguin Gaia.
What is there in center of national flag?
Ashoka Chakra.
Who is the first citizen of India?
President.
What type of gas absorbed by plants?
C O two.
ഈ കൊച്ചുമിടുക്കൻ ഈ പ്രായത്തിൽ തന്നെ കൈപ്പിടിയിലൊതുക്കിയത് നിരവധി അംഗീകാരങ്ങളാണ്. ഒന്നര വയസ്സിൽ India Book of Record, World Book of Record, ഇപ്പോൾ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്, അങ്ങനെ ആശ്രിതിനെ തേടിയെത്തിയത് നിരവധി അംഗീകാരങ്ങൾ.
ഞാൻ സിക്സ് മന്ത്സ് ആകുമ്പോൾ തന്നെ ജസ്റ്റ് കളേഴ്സൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫ്ലാഷ് കാർഡ്സ് ഒക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു. സോ അത്യാവശ്യം ആ ആ ഏജിൽ തന്നെ റെസ്പോൺസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒന്നേകാല് വയസ്സായപ്പോൾ India Book of Record, World Book of Record കിട്ടി. സോ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇപ്പോൾ മൂന്നര മൂന്നേ മുക്കാൽ വയസ്സ് കഴിഞ്ഞു. So International Book of Record കിട്ടി.
ചരിത്രവും ആനുകാലിക സംഭവങ്ങളും ലോകത്തെ വിവിധ പ്രദേശങ്ങളെക്കുറിച്ചുള്ള അറിവുകളും തേടി ആശ്രിത് എന്ന കുഞ്ഞു പ്രതിഭ ജീവിതയാത്ര തുടരുന്നു വലിയ ലക്ഷ്യങ്ങളിലേക്ക്. Amrita News, Thrissur.